ട്രംപിന് വീണ്ടും തിരിച്ചടി കൊടുത്ത യുഎസ് കോടതി. 2025 ജനുവരി 20-ന് യുഎസ് പ്രസിഡന്റായി അധികാരമേറ്റ Donald Trump ട്രാൻസ്ജെൻഡേഴ്സിനെ ഒന്നാകെ തഴയുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇതിന്റെ ഭാഗമായി യുഎസ് സൈന്യത്തിൽ ട്രാൻസ്ജെൻഡർമാർ സേവനം അനുഷ്ഠിക്കുന്നതിനെ വിലക്കി ട്രംപ് ഉത്തരവിട്ടിരുന്നു. വലിയ പ്രതിഷേധം ഇതിനെതിരെയായി അലയടിച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ ഈ ഉത്തരവ് കോടതി നിലവിൽ റദ്ദാക്കിയിരിക്കുകയാണ്. ഈ ഉത്തരവിനോട് ട്രംപ് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? കൂടുതൽ തീരുമാനങ്ങളിലേക്ക് White House കടക്കുമോ? സൈന്യത്തിൽ ട്രാൻസ്ജെൻഡേഴ്സിന് വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവിനെ കോടതി ചോദ്യം ചെയ്തു. എല്ലാവരും തുല്യരായാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്ന യുഎസ് സ്വാതന്ത്ര്യ പ്രഖ്യാപനം പരാമർശിച്ചാണ് യുഎസ് ഫെഡറൽ ജഡ്ജി അന്ന റേസിന്റെ ഉത്തരവ്. ട്രംപിന്റെ നിർദ്ദേശം ഭരണഘടനാ സംരക്ഷണയെ ലംഘിക്കാൻ സാധ്യതയുണ്ട്. ഇത് ചൂടേറിയ ചർച്ചയ്ക്കും അപ്പീലുകൾക്കും കാരണമാകുമെന്നും അറിയാം. ആരോഗ്യകരമായൊരു ജനാധിപത്യത്തിൽ രണ്ടും നല്ലതാണെന്നും കോടതി വ്യക്തമാക്കി. ട്രാൻസ്ജെൻഡർ സൈനികരെ നീക്കാൻ യുഎസ് ഭരണകൂടം നടപടി തുടങ്ങിയിരുന്നു. 15,000 പേരെങ്കിലും പുറത്താക്കപ്പെടുമെന്ന് റിപ്പോർട്ടുകളും വന്നിരുന്നു. സൈന്യത്തിൽ ട്രാൻസ്ജെൻഡറുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തുമെന്ന് ഒന്നാം ഭരണകാലത്ത് തന്നെ ട്രംപ് പ്രഖ്യാപിച്ചതാണ്. ജനുവരി അവസാനമാണ് ട്രാൻസ്ജെൻഡർമാരെ രാജ്യത്തിന്റെ സൈനിക സേവനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നത് സംബന്ധിച്ച ഉത്തരവിൽ Donald Trump ഒപ്പിട്ടത്.
This is a great honor to sign this.
ആണും പെണ്ണും എന്നീ രണ്ട് വിഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ഉത്തരവ് പുറപ്പെടുവിച്ചുകൊണ്ട് ട്രംപ് അവകാശപ്പെടുകയായിരുന്നു. ട്രാൻസ്ജെൻഡർ സൈനികരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനുള്ള നീക്കവും അമേരിക്ക ആരംഭിച്ചിരുന്നു. ഉത്തരവ് പൂർണ്ണമായി നടപ്പാക്കുകയാണെങ്കിൽ 15,000 ട്രാൻസ്ജെൻഡർ സൈനികർ പുറത്താക്കപ്പെടുമെന്നാണ് ആക്ടിവിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നത്. സൈന്യത്തിലെ ട്രാൻസ്ജെൻഡറുകളെ തിരിച്ചറിയാൻ 30 ദിവസത്തിനുള്ളിൽ നടപടിക്രമം ഉണ്ടാകുമെന്നും ഉടൻ തന്നെ ഇവരെ പിരിച്ചുവിട്ടേക്കുമെന്ന അഭ്യൂഹവും ഉത്തരവിന് പിന്നാലെ ശക്തമായിരുന്നു. എന്നാൽ മികച്ച യുദ്ധശേഷിയുള്ളവരെ സർക്കാരിന് താൽപ്പര്യമുണ്ടെങ്കിൽ സേനയിൽ നിലനിർത്താമെന്ന ഇളവ് പിന്നീട് അനുവദിക്കപ്പെട്ടു. പിരിച്ചുവിടാതിരിക്കാൻ തുടർച്ചയായി 3 വർഷം ലിംഗപരമായ സ്ഥിരത പുലർത്തണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ട്രാൻസ്ജെൻഡർമാർക്ക് സൈന്യത്തിൽ ചേരുന്നതിനുള്ള വിലക്ക് 2016-ൽ അന്നത്തെ പ്രസിഡന്റ് ബറാക് ഒബാമയാണ് നീക്കുന്നത്. ഇതോടെ സൈന്യത്തിലേക്ക് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്നും വലിയ തോതിൽ നിയമനങ്ങൾ നടന്നു. എന്നാൽ 2019-ൽ ആദ്യമായി അധികാരത്തിൽ വന്ന ട്രംപ് ഭരണകൂടം ഇതിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. സൈന്യത്തിൽ ട്രാൻസ്ജെൻഡറുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തുമെന്ന് അന്ന് തന്നെ ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. 2021-ൽ ജോ ബൈഡൻ ഈ നിയന്ത്രണങ്ങൾ ഇല്ലാതാക്കുകയും യോഗ്യതയുള്ള എല്ലാ അമേരിക്കക്കാർക്കും രാജ്യത്തെ സേവിക്കാനുള്ള അവസരം ഉറപ്പുവരുത്തുമെന്നും വ്യക്തമാക്കി. തുടർന്നാണ് 2025 ജനുവരി 20-ന് അധികാരമേറ്റ ട്രംപ് ട്രാൻസ്ജെൻഡേഴ്സിനെ ഒന്നാകെ തഴഞ്ഞുള്ള നീക്കങ്ങളിലേക്ക് കടന്നത്.